അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ പുത്തൻ വണ്ടി എടുത്തിട്ട് നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ വണ്ടി സ്റ്റാർട്ടാകാതെ വരിക, അല്ലെങ്കിൽ ബാറ്ററി കംപ്ലൈൻറ്റ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് ഒരു തരത്തിലും പറ്റത്തില്ല കേട്ടോ. അതൊരു വലിയ പണിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഗൈസ് അപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഹലോ ഗൈസ്, അപ്പം it's me Dil vlogs. അപ്പം ദിൽ ഓട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതായത് പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പണിയാൻ വേണ്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മൾ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ലുക്ക് കിട്ടാൻ വേണ്ടി എല്ലാം നമ്മൾ ചെയ്യും. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻറ്റീരിയറിനകത്താണേലും എക്സ്റ്റീരിയർ ആണെങ്കിലും വർക്ക് കിട്ടുന്നതും ഏറ്റവും കൂടുതൽ ആളുകളെ അട്രാക്ട് ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയിലെ ലൈറ്റ് വർക്കാണ് അല്ലേ. അപ്പം ഓരോ സ്ഥലത്തെയും വർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഇൻറ്റീരിയറിനകത്താണേലും എക്സ്റ്റീരിയർ ആണേലൊക്കെ അവർക്ക് മാക്സിമം എന്തുമാത്രം ലൈറ്റ് കൊടുക്കാൻ പറ്റുമോ അതുമാത്രം ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുക്കും. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വണ്ടി അറിയാമല്ലോ, നമ്മുടെ വണ്ടിക്കകത്ത് വണ്ടി പണിതിറങ്ങിയപ്പം തന്നെ അകത്തും കാര്യങ്ങളെല്ലാമായിട്ട് നമ്മൾ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം വണ്ടി ഇറങ്ങിയതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടിയുടെ വെളിയിൽ നമ്മൾ ലൈറ്റ് കൊടുത്തു. പിന്നെ നമ്മുടെ ഈ അടിയിൽ ഇത് കണ്ട ഇവിടെ നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മൽഗാടിൻ്റെ അടിയിലായിട്ട് നമ്മൾ ലൈറ്റ് കൊടുത്തു. പിന്നെ അല്ലാതെ നമുക്ക് ബൈക്കിൽ നമ്മുടെ ഈ ഗ്രില്ലിൻ്റെ ഉള്ളിൽ നമ്മൾ ലൈറ്റ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞതേ നമ്മുടെ ആൻറ്റിനയുടെ തുമ്പത്ത് നമ്മൾ ലൈറ്റ് കൊടുത്തു. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നമ്മളിങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു വണ്ടിയുടെ, അതായത് പുതിയതായിട്ടൊരു വണ്ടി എടുത്തിട്ട് നമ്മൾ ഇറങ്ങുമ്പോഴത്തേന് മൊത്തത്തിൽ ഓവറോള് എല്ലാവരും ലൈറ്റും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലൈറ്റും കാര്യങ്ങളും വണ്ടിക്കകത്ത് ചെയ്യും. എന്ന് വെച്ചാൽ അതാണ് ഏറ്റവും കൂടുതൽ ലുക്കും കാര്യങ്ങളും നമ്മുടെ വണ്ടിക്ക് തരുന്നത്. അതുമല്ല വേറെ ആളുകൾ വന്ന് വണ്ടിയെ കയറുകയാണെങ്കിലും കാണാൻ വരുവാണെങ്കിലൊക്കെ മറ്റ് വണ്ടികളിൽ നിന്ന് ഇറച്ചി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് വർക്ക് നല്ല രീതിക്ക് തന്നെ ചെയ്യണം. അപ്പം ഗൈസ്, അപ്പോൾ അതിനകത്ത് നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു സംഭവമാണ്. അതായത് ഞാൻ നിങ്ങളെ അകത്ത് കയറി ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാം ഈ ലൈറ്റും കാര്യങ്ങളും അല്ലാതെയുള്ള എക്സ്ട്രാ വർക്കും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യും. അപ്പം അതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യും, സ്പീക്കറെ കാര്യങ്ങളെ നമ്മളെല്ലാം ചെയ്യും. ഇന്ത്യനകത്ത് ലൈറ്റ് എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്യും. പക്ഷേ ഗൈസ്, അപ്പോൾ നമ്മളതിങ്ങനെ ഇട്ട് വണ്ടി ഓടി നമ്മൾ ഈ ലൈറ്റ് ഇട്ടു, നമ്മൾ പാട്ട് വെച്ചു, ഇതെല്ലാം നമ്മൾ പോകുമ്പോഴത്തേന് നമ്മളെല്ലാവരും ഒന്നും ചെക്ക് ചെയ്യാത്തൊരു സംഭവമാണ് ഗൈസ്. അതായത് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി, അതായത് ബാറ്ററിയുടെ ലൈഫ് നമ്മളാരും അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. നമ്മുടെ വണ്ടിയുടെ ബാറ്ററിയിലെ വെള്ളം നമ്മൾ ചെക്ക് ചെയ്യത്തില്ല. അതിനകത്തെ ചാർജ് തീരുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്തായിന്നൊന്നും നമ്മൾ ചിന്തിക്കാറേ ഇല്ല. എവിടെയൊക്കെ കുറേ നാളിങ്ങനെ ഓടും, എവിടെയൊക്കെ വെച്ച് ഒരു സ്റ്റാർട്ടിങ് ട്രബിളോ അല്ലെങ്കിൽ ബാറ്ററിക്ക് ചാർജ് കയറാതെ വരികയോ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇതെടുത്ത് അഴിച്ച് നമ്മൾ നോക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകുന്നത്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം അത് ഒരു നമ്മുടെ വിനായകൻ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാൻഡിലെ വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ അവനത് കുറേ നാളായി അവൻ അങ്ങനെ ആ സംഭവം ഒരു പ്രാവശ്യം അവൻ്റെ വണ്ടിയിൽ അവൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴത്തേന്, അതായത് ഒരു വർഷം അടുത്തായപ്പോഴാണ് അവൻ പറഞ്ഞത് ബാറ്ററിയിൽ ഒരു തുള്ളി വെള്ളമില്ലായിരുന്നു, ആ ഒരു അവസ്ഥയായിരുന്നു. അത് ഒരു വർഷം. ഇപ്പം നമുക്കറിയാലോ നമ്മുടെ വണ്ടി ഇപ്പം നമ്മൾ എടുത്ത് ഓടാൻ തുടങ്ങിയിട്ട് ഇപ്പം ഗൈസ് അപ്പം ഒരു 7 മാസമായി. നമ്മൾ നല്ല രീതിക്ക് നമ്മൾ എവിടെയൊക്കെ പോകുമ്പോൾ പാട്ടും കാര്യങ്ങളും ഇടും. ഫുൾ ടൈം ലൈറ്റ് നമ്മൾ പാർക്കേലും അല്ലാതെയൊക്കെയാണ് നമ്മൾ ലൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ലൈറ്റ് ഇടും. അങ്ങനെ എല്ലാം നല്ല ഇതെപ്പോഴും വർക്കിംഗ് ആയിട്ട് കൊണ്ടു നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാറ്ററിയുടെ ലൈഫ്, അതായത് എൻ്റെ ഈ വണ്ടിയുടെ ബാറ്ററിയുടെ ലൈഫിനെ എന്തുമാത്രം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളിന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളും ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മുടെ വണ്ടിയുടെ ഇപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും നിങ്ങളെ നമ്മൾ എടുത്ത് കാണിക്കേണ്ടതായിട്ടൊന്നുമില്ല. അതായത് ഇതിപ്പോൾ നോർമൽ ലൈറ്റ്, പിന്നെ നമ്മുടെ അകത്തത്തെ വെട്ടവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ സബ്സ്ക്രൈബർക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വണ്ടിക്കകത്ത് എന്തൊക്കെ ലൈറ്റ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പിന്നെ അടുത്ത സ്വിച്ച് നമ്മൾ ഇടുവാണെങ്കിൽ വേറെ ഈ ലൈറ്റ്, അതിൻ്റെ ബാക്കിലും അതുപോലെ തന്നെ ലൈറ്റ്. പിന്നെ ഇത് നമ്മുടെ സെറ്റിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ കണ്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ സംഭവമുണ്ട് അതിനകത്തിപ്പോൾ. നമ്മൾ ഇപ്പോൾ അഡീഷണൽ ആയിട്ട് നമ്മളിനിയിപ്പോൾ ഒരു സബും കാര്യങ്ങളും കൂടെ നമ്മൾ കയറ്റാൻ പോകുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ആകുമ്പോഴത്തേന് അത് ഒന്നുകൂടെ ഇരട്ടിയാകും സംഭവം. അപ്പോൾ ഏതായാലും കേസ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വണ്ടിയുടെ ബാറ്ററി പോയി നമ്മൾ അഴിച്ച് അതിനകത്ത് വെള്ളം എത്ര ഉണ്ട്, അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതായത് നമ്മുടെ 7 മാസമായ വണ്ടിയുടെ നിലവിലെ ബാറ്ററിയുടെ കണ്ടീഷൻ എന്താണെന്ന് അറിയുമ്പോഴത്തേനും നിങ്ങളും അത് ശ്രദ്ധിച്ചോളുമല്ലോ. സംഭവം നമ്മളിപ്പോൾ രണ്ടാമതാണ് കിടക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വണ്ടിയിലെ ഓട്ടവും കൂടെ ഒക്കെ എടുത്ത് നമുക്ക് വർക്ക്ഷോപ്പിലും കൂടെ ഒന്ന് വിളിച്ച് ചോദിക്കാം. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് നേരെ ഇവിടുത്തെ സ്റ്റാൻഡിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി ചെക്ക് ചെയ്യാനെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ അവന്മാർക്ക് തിരക്കാണെങ്കിൽ നമ്മുടെ ഓട്ടവും പോകും, പണിയും നടക്കത്തില്ല. അപ്പോൾ ഞാൻ അവന്മാരെ ഒന്ന് വിളിക്കട്ടെ. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഒരു ഓട്ടം കിട്ടിക്കഴിഞ്ഞ് നമ്മൾ പോകുമ്പോഴത്തേന് നമുക്ക് വർക്ക്ഷോപ്പിൽ കയറാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വിനായകൻ വണ്ടി പുറകിലുണ്ടെങ്കിൽ ഞാൻ അവനോട് അവൻ്റെ ഒരു അനുഭവം കൂടെ ജസ്റ്റ് നിങ്ങളോട് ഞാൻ ഒന്ന് അവൻ ബാറ്ററി ചെക്ക് ചെയ്തപ്പോൾ ഉണ്ടായ അവന് കണ്ടത് എന്താണെന്ന് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം, നോക്കട്ടെ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഫ്രണ്ടിലെ വണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ നമ്മുടെ വണ്ടി നമുക്ക് ഇങ്ങോട്ടൊന്ന് കയറ്റിയിടാം. ഓക്കെ ഗൈസ്, പോട്ടെ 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 പോട്ടെ. സംഭവം സുമേഷിനോട് ചോദിക്കാം. സുമേഷേ പാട്ടി ഇവൻ പേടിക്കണ്ട. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ബാറ്ററി എടുത്ത് നോക്കി ചെക്ക് ചെയ്ത ആളാണ് അവൻ. അപ്പം ഇവൻ്റെ വണ്ടിക്കകത്തായാലും കാണാം നമ്മുടെ വണ്ടിയെ പോലെ തന്നെ സെറ്റും കാര്യങ്ങളും ഫുൾ ടൈം ലൈറ്റ് ആണെങ്കിലും റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഫാനുണ്ട്. അപ്പോൾ സെറ്റാണ് കൂടുതലും ഇവൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ വലിയ ലൈറ്റും കാര്യങ്ങളും ഒന്നും വെളിയിൽ അങ്ങനെ ഇവൻ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ടോടാ? ഇല്ല. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ സാധനം ലൈറ്റാ അല്ലേ?
കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്. ആ, അപ്പം അങ്ങനെ വർക്ക് എടുത്ത വണ്ടി നമ്മൾ ഒരു ഏകദേശം എത്ര വർഷം അല്ലെങ്കിൽ എത്ര മാസം കഴിയുമ്പോൾ ബാറ്ററിയുടെ വെള്ളം ചെക്ക് ചെയ്യണമെന്നാണ് നിൻ്റെ ഒരു അഭിപ്രായം?
ഒരു ഒന്നൊന്നര അതൊരു 4-5 മാസം കൂടുമ്പം പുതിയ ആകുമ്പോഴത്തേക്ക് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് അത് നോക്കണോടാ,
അതായത് ആ ഇടയ്ക്കിടയ്ക്ക് നോക്കണം.
ഇടയ്ക്കിടയ്ക്ക് നോക്കണം കുറയുന്നുണ്ടോ. ഒരു മാസം കൂടി ഇരിക്കുമ്പോൾ നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ആ ലെവല് നോക്കിയിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ അന്ന് നീ ചെക്ക് ചെയ്ത സമയം എത്രയായി? എത്ര വർഷമായി?
അത് ഞാൻ ഒരു വർഷം ആകാറായപ്പോഴാണ് നോക്കിയത്.
ഒരു വർഷം കഴിഞ്ഞ് നോക്കിയത്. അപ്പോഴവസ്ഥ എന്തായിരുന്നു?
നീ ഇപ്പോൾ ഇവിടെ പിടിക്കണോ?
ആ
ആ അടിപൊളി. ഞാൻ അങ്ങോട്ട് നോക്കില്ല.
അത് കുഴപ്പമില്ല, പറഞ്ഞോ.
ഞാൻ ഒരു വർഷം ആകാറായപ്പോഴാടാ അത് നോക്കണം നോക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ മറന്നുപോയി.
ആ
ഒരു പ്രാവശ്യം അനൂപിൻ്റെ അവിടെ വീട്ടിൽ ചെന്ന് അനൂപിൻ്റെ കട ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അനൂപ് വേറൊരു വണ്ടിയുടെ ബാറ്ററി വെള്ളം ഇങ്ങനെ നോക്കി. ആ ഞാനും എൻ്റെ ചുമ്മാ നോക്കിയേക്കാന്ന് കരുതി ചെന്ന് നോക്കിയപ്പം ഡ്രൈ ആയിട്ട് കിടക്കും, മൊത്തം ഡ്രൈ ആയിട്ട് കിടക്കുക.
മൊത്തം ഡ്രൈ. അതായത് ഒരു സെല്ലിനകത്തും വെള്ളമില്ല.
ഇല്ല, ഒന്നിനകത്തും വെള്ളമില്ല, ഡ്രൈ ആയിട്ട് കിടക്കുക.
ഒരു വർഷമായപ്പോഴത്തേനുള്ള അവസ്ഥയാണ് കേട്ടോ.
ഒരു വർഷമായപ്പോഴത്തേക്കും ഡ്രൈ ആയിട്ട്. അപ്പോഴേ ഞാൻ അവിടെ നിന്ന് പോയി 1 ലിറ്റർ സാധനം പോയി മേടിച്ചുകൊണ്ട് വന്ന്, അവിടെ ഒരു അരയിലെ ഇരിപ്പുണ്ടായിരുന്നു. അര എന്നിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ട് തികയാഞ്ഞിട്ട് ഞാൻ 1 ലിറ്റർ കൂടെ പോയി മേടിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ മുക്കാൽ ഭാഗം ഒഴിച്ചു.
ആ
മുക്കാൽ ഭാഗം ഒഴിച്ചിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് വെള്ളം ഒഴിച്ച് അങ്ങനാണ്.
ആ വെള്ളമൊഴിച്ചു,
പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയിട്ട് ആസിഡും കുറവില്ല, വെള്ളം കുറവില്ല, എല്ലാം പക്കയാണ്.
ഇപ്പം കുഴപ്പമില്ല. ആ കണ്ടോ.
ബാറ്ററി ചെക്കപ്പ് ചെയ്യുന്നൊരു സാധനമുണ്ട്, ട്രാൻസ്ഫോമർ പോലത്തെ ഒരു സാധനമുണ്ട്. അത് രണ്ടും ഘടിപ്പിച്ചിട്ട് അനുവിൻ്റെ അവിടെ ഇല്ലാത്തതുകൊണ്ട് അനുവ് നേരെ പറഞ്ഞു അവിടോട്ട് ചെയ്യാൻ പറഞ്ഞു. അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴും ആസിഡും വെള്ളവും എല്ലാം കറക്റ്റാണ്. നോക്കിയപ്പോഴത്തേക്കും 10.5 തന്നെ സ്റ്റാർട്ടിങ് കാണിക്കുന്നുണ്ട്. 8-ന് താഴെ പോവുകയാണെങ്കിൽ ബാറ്ററി ഡൗണാണ്.
ഡൗണാ.
10.5 കാണിക്കുവാണെങ്കിൽ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ടോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ 2 തവണ നോക്കി. ഒരു
അങ്ങനെ ഈ 2 മാസം കൂടി ഇരിക്കുമ്പോഴോ അതോ?
2 മാസം അല്ല 1.5 മാസം കൂടി ഇരുന്നപ്പോൾ ഞാൻ ഇടയ്ക്ക് നോക്കി.
അപ്പോൾ ഗൈസ്, അപ്പം കേട്ടല്ലോ, അതായത് അവൻ ഒരു വർഷം കഴിഞ്ഞാണ് ചെക്ക് ചെയ്തത്. അപ്പോഴത്തേന് ഫുള്ള് ഡ്രൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 7 മാസമായി. അപ്പോൾ 7-ാം മാസം നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ 7 മാസമായി നമ്മുടെ ഈ കണ്ടീഷനിൽ നമ്മുടെ വണ്ടി ഓടുമ്പോൾ എന്തുമാത്രം ബാറ്ററി വെള്ളവും കാര്യങ്ങളും കുറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം വരുന്നതെല്ലാം ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ 2 മാസമെങ്കിലും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും നിങ്ങൾ ചെക്കപ്പ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ എന്നിട്ട് അത് വാങ്ങിച്ച് വെക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പപ്പ് ചെയ്ത് സാധനം കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിനി വർക്ക്ഷോപ്പിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ അതെ നമ്മളങ്ങനെ വർക്ക്ഷോപ്പിൽ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ ഗൈസ് കണ്ടല്ലോ, നമ്മുടെ ടാറ്റയുടെയാണ് നമ്മുടെ ഇരിക്കുന്ന ബാറ്ററി കണ്ടോ, ടാറ്റയുടെ കണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിക്കകത്ത് വന്നേക്കുന്ന ബാറ്ററി, മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെയാണ് ഗൈസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ബാറ്ററി ഒന്ന് അഴിച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്ത് എക്സൈഡ് ഈ ബാറ്ററി വെള്ളം രണ്ടും മിക്സ് ആകുന്നതുകൊണ്ട് കുഴപ്പമില്ലോടോ.
ഇതിനകത്ത് ഏത് വെള്ളം വേണം ഒഴിക്കാം അവിടെ?
ഇല്ലില്ല ഇല്ലില്ല, ബാറ്ററി വാട്ടർ മാത്രം.
ബാറ്ററി
ബാറ്ററി വാട്ടർ മാത്രമേ ഒഴിക്കാൻ പറ്റൂ.
അതെനിക്കറിയാം പോട്ടാ. അതല്ല ഈ എക്സൈഡിന്റെ അല്ല, ഇതിനകത്ത് ഇപ്പം എക്സൈഡിന്റെ ഇതെന്നല്ലേ കിടക്കുന്നത്, അങ്ങനൊന്നുമില്ല.
എക്സൈഡിൻ്റെയോ? അങ്ങനെയൊന്നുമില്ല.
ബാറ്ററി വാട്ടർ ഏതാണല്ലോ ഇതിനകത്ത് വെള്ളം ഒഴിക്കാം അല്ലേ?
ബാറ്ററി വാട്ടർ ഒഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ബ്രാൻഡഡ് ഒഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്.
ഏതാ ബ്രാൻഡഡ്? അതായത് ബാറ്ററിയുടെ തന്നെ അങ്ങനെ കിട്ടുമോ?
ഇല്ല, അങ്ങനല്ല.
ഇല്ലല്ലോ, അങ്ങനൊന്നുമില്ല.
ഇത് ഏത് ബാറ്ററിക്ക് വേണമെങ്കിലും യൂസ് ചെയ്യും.
ഒഴിക്കാം. അപ്പോൾ ഗുയിസ്, അങ്ങനെ നമ്മുടെ നീണ്ട കാലത്തെ 7 month നമ്മുടെ ലൈറ്റിട്ടും പാട്ടിട്ടും ഒക്കെ നമ്മൾ പൊളിച്ച് നടന്നിട്ട് നമ്മൾ ഇതിനകത്ത് വല്ല കുറവോ അല്ലെങ്കിൽ തീരെ കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം ഗൈസ്. 1 2 3 4 5 6 സെല്ല്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും. ഇതാ അതിൻ്റെ ലെവൽ.
ഏത് മിനിമം
ഇതുണ്ടോ? ഇത് മാക്സിമം അതിൻ്റെ ഉള്ളിൽ വേണം.
മിനിമം മാക്സിമം അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ വേണം.
ഇതിനകത്ത് ആസിഡ് നിൽക്കാൻ. അത് നമുക്ക് ഇതിനുള്ളിലൂടെ അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇതിനുള്ളിൽ ഈ സ്റ്റിക്ക് പോലത്തെ സംഭവം കണ്ടോ?
ആ ആ
അതിൽ ടച്ചായി ടച്ച് ആയില്ല, ആ ലെവലിൽ നിന്നാൽ മതി.
ഓ, ഈ അടപ്പിൻ്റെ മണ്ടക്കത്തെ ഇത് അല്ലേ?
അടപ്പിൻ്റെ മണ്ടയ്ക്കല്ല, ഇതതിൻ്റെ വെള്ളത്തിൻ്റെ ലെവലാണ് ഇത്.
ആ ആ ആ ആ
ഏകദേശം ഈ ലെവലിൽ നിന്നാൽ മതി. അതിനകത്ത് ഒരു ഇതുപോലെ കണ്ടോ, ഒരു കുറ്റി പോലെ കണ്ടോ താഴോട്ട് നിൽക്കുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബ്ലാക്ക് സാധനം താഴോട്ട് നിൽക്കുന്ന കണ്ടോ?
ആ ആ ഇപ്പം എങ്ങനെയുണ്ടോ നോക്കി. സുമേഷ് ഒരു വർഷം കഴിഞ്ഞ് നോക്കിയപ്പോൾ മൊത്തം പറ്റിയായിരുന്നല്ലേ?
ഇത് വെള്ളം ഉണ്ടല്ലോ കുറച്ചുണ്ടല്ലോ.
ഉണ്ടോടോ? വേറെ ഒന്നും കൊണ്ടല്ലേ, നമ്മളീ ലൈറ്റും പാട്ടും എല്ലാം ഇട്ട് അവൻ പറഞ്ഞത് കൊണ്ടാ പിന്നെ നമുക്കത് മനസ്സിലാകാം. അതിനകത്തുണ്ട് അല്ലേ?
അതെന്തുവായിരുന്നു നീലേ? ആക്റ്റീവാ.
അതിപ്പോൾ എന്തോരം ഉണ്ടോ? കുറഞ്ഞോ? മിനിമം ഉണ്ടോ മാക്സിമം ഉണ്ടോ നോക്കി.
വേസ്റ്റ് വേസ്റ്റ് ഇതിനകത്ത് വെള്ളം വലിയ കുറവില്ലടോ, വലിയ കുറവില്ല.
എന്നാലും കുറയുന്നുണ്ടല്ലേ?
ഇത് കണ്ടോ, ഇത് അതിൽ ടച്ചായി കഴിയുമ്പോൾ അതിങ്ങനെ ഒരു കെറിവ് പോലെ നിൽക്കും വെള്ളം. നോക്കി, ഈ രണ്ടെണ്ണം നോക്കി
ആ ആ ആ ആ
കണ്ടോ, അതാ അതിൻ്റെ ലെവൽ.
ആ
അത് ഒരുപാട് കൂടാനും പാടില്ല, കൂടിക്കഴിഞ്ഞാൽ വെള്ളം പുറത്തു പോകും. ജസ്റ്റ് ഒന്ന് ടച്ച് ആവുകയും ചെയ്യുന്നത്. നമ്മൾ നല്ലപോലെ വെള്ളം കുറവാണെങ്കിലുണ്ടല്ലോ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വേണം വെള്ളം ഒഴിക്കാൻ.
ഒഴിക്കാൻ.
എന്നിട്ട് കുറച്ച് നേരം ഓടുകയും വേണം. അതെന്ന് വെച്ചാൽ ഗ്രാവിറ്റി കുറവായിരിക്കും അന്നേരം.
ആ
വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഗ്രാവിറ്റി ഫുള്ളായിട്ട് കുറയും.
ആ
കുറഞ്ഞു കഴിയുമ്പോൾ പിന്നീട് സ്റ്റാർട്ടിങ് ട്രബിൾ വരും.
വിനായകൻ്റെ വണ്ടിയുടെ ബ്രഷ് കണ്ട് മാറണമെന്ന് പറഞ്ഞിട്ട്.
ഇന്നലെ ചങ്ങനാശ്ശേരി ചെന്ന് നിന്നിട്ട് എന്നെ വിളിച്ച്
ആ
ഇതിൻ്റെ ബ്രഷ് മാറണമെന്ന് പറഞ്ഞു, ബാറ്ററി കംപ്ലൈൻറ്റ് ഇല്ലെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു പുള്ളിയുടെ അടുക്കൽ തന്നെ പറ, മാറിത്തരാം.
ആ
ഞാൻ ഓട്ടം വന്നോളൂ, ഇവിടെ മാറാൻ പറ്റിയല്ല, തന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇന്നലെ അങ്ങോട്ട് പോയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കട.
ഇന്നലെ അടിപൊളിയായിരുന്നു. പക്ഷെ അന്ന് കുടിച്ച കള്ളിൻ്റെ അത്ര മധുരമില്ലായിരുന്നു ഇന്നലെ കുടിച്ചതിന്.
നമ്മുടെ വീട് കണ്ടായിരുന്നോ?
വീട് ഞാൻ അറിയാമല്ലോ നമുക്ക്.
അറിയോ? ആ അന്ന് കണ്ടു.
നമ്മളെത്ര പ്രാവശ്യം വന്നത് വീട്ടിലോട്ട് വന്നില്ലെന്നല്ലേ ഉള്ളൂ. ഇതിപ്പോൾ നോർമൽ എത്ര മാസം വരെ നോക്കുമ്പോൾ ഇനി ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണമായിരിക്കും.
ഒരു 2-3 മാസം കൂടുമ്പോൾ ഇത് നോക്കണം.
നോക്കിയാൽ മതി അല്ലേ?
പിന്നെ നല്ല സ്റ്റാർട്ടിങ് ട്രബിൾ വല്ലതൊക്കെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ വല്ല വലിയുന്ന പോലൊക്കെ വരുവാണെങ്കിൽ നോക്കും.
ആ എൻ്റെ അമ്മച്ചിയെ, അയ്യോ.
ഓക്കെ. അപ്പം ഗൈസ്, അപ്പത്തെ നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകണം. അപ്പം നമ്മുടെ നിസ്സാര പരിപാടികളേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ചെറിയ പരിപാടികളേ ഉള്ളൂ, നിസ്സാര പരിപാടിയേ ഉള്ളായിരുന്നു. ഞാൻ വിചാരിച്ചു ഭയങ്കര എന്തൊക്കെ സംഭവങ്ങളാണെന്നാണ് വിചാരിച്ചത് ഗൈസ്. അപ്പോൾ ഒന്നുമില്ല. അപ്പം നമുക്ക് വലിയതായിട്ട് അധികം ഒന്നും നമുക്ക് ഫില്ല് ചെയ്യേണ്ടി വന്നില്ല. ഇതിനിപ്പോൾ ഒരു 2 മാസം കൂടിയിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് ഓർക്കാം, അയ്യോ ഇവൻ വലിയ സംഭവമായിട്ട് ഇതാണ് കാണിച്ചാൽ വേറെ ആർക്കും അറിയാത്ത കാര്യമാണെന്ന് പറയും ഗൈസ്. അപ്പം ഇതുപോലും അറിയാത്തവരുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടാ അറിഞ്ഞേ, മനസ്സിലായില്ലേ? നമ്മുടെ സുഹൃത്തിന് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ചിലപ്പോൾ ഇതുവരെ ചെക്ക് ചെയ്യാത്ത ആളുകൾ കാണും. ഇപ്പം നമ്മൾ നോക്കിയപ്പം തന്നെ നമ്മുടെ ആ ഒരു രീതിക്ക് അത്രയും തന്നെ നമുക്ക് കുറവ് വന്നു. ചിലപ്പം ഈ ഒരു കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഈ പറഞ്ഞ അതിലും കൂടുതൽ ഒഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അത്രയും പണി നമ്മൾ ഒപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെക്ക് ചെയ്യുക. നമുക്ക് ഒരു സമാധാനം, നമുക്കറിയാൻ പറ്റും. ഇനിയിപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയാണ് അപ്പോൾ ഇന്ന് ഈ സംഭവം കാണിച്ചത്. ഏതായാലും ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, സ്റ്റാൻഡിൽ നിന്ന് മൊത്തം മടുപ്പായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പം ഞാനിപ്പം പറഞ്ഞേക്കുന്നത് എല്ലാ വണ്ടിയുടെയും ബാറ്ററി എങ്ങനെ പോകുന്നുള്ള കേസ് കേട്ടല്ല പറഞ്ഞത് ഗൈസ്. അപ്പം ഇൻ കേസ് നമ്മൾ അത് ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തില്ലെങ്കിൽ പിന്നീട് നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ലൈറ്റും വർക്കും ഒന്നും ചെയ്യാതെ തന്നെ ഒരു പണിയും വെളിയിൽ വേറെ പണിയൊന്നും ചെയ്യാതെ തന്നെ ഓടുന്ന വണ്ടികളുണ്ട്. അവർക്കൊന്നും ഇതൊന്നും യാതൊരു ബാധകമല്ല. എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വണ്ടിയുടെ ബാറ്ററിയുടെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേന് അത്യാവശ്യം എനിക്ക് തോന്നുന്നു 6ഉം 4ഉം 5ഉം കൊല്ലമൊക്കെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ അതേ ബാറ്ററി തന്നെ ഒന്ന് ടോപ്പപ്പ് പോലും ചെയ്യാതെ ഓടിയ വണ്ടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയല്ല, അല്ലാത്തവർ മാത്രം. ഇനി അവരൊക്കെ വന്ന് കമൻറ്റ് ചെയ്യില്ലേ, എൻ്റെ വണ്ടി പുതിയ എടുത്തിട്ട് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല, ചുമ്മാ പറയല്ലെന്നൊക്കെ പറയല്ലേ. അപ്പം ഗൈസ്, അപ്പം ഇതുപോലൊരു അനുഭവം നമ്മോട് പറഞ്ഞപ്പോൾ അവൻ ചെക്ക് ചെയ്തപ്പോൾ ഇന്നപോലെ കുറവായിരുന്നു, ഫുള്ള് ഡ്രൈ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ വണ്ടി എടുത്തിട്ട് ഇനിയിപ്പോൾ നോക്കുന്നവർക്കും അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഗൈസ് അപ്പം പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.